നമുക്കറിയാവുന്നവരോട് ഷെയർ ചെയ്താൽ ഒരു കാര്യവും ഇല്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അത് വേറെ നാല് പേരിലേക്ക് പോയി അത് ചുറ്റും നമ്മളുടെ ചുറ്റിനും നമുക്ക് തന്നെ പ്രഷറായിട്ട് തിരിച്ചു വരും. അതിലും നല്ലത്. ഹായ്, Bincy's Farm-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ചിലപ്പോൾ പലർക്കും ഉപകാരപ്പെട്ടേക്കാൻ പറ്റുന്നൊരു കാര്യമാണ് കേട്ടോ. എൻ്റെ അനുഭവത്തിൽ നിന്ന് എനിക്കൊരു കാര്യം മനസ്സിലായി, അപ്പോൾ അതിനെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ കുറേ ദിവസമായിട്ട് നിങ്ങൾക്കറിയാം, ഞാൻ പറഞ്ഞായിരുന്നു അല്ലേ, ഞാൻ ധ്യാനത്തിന് പോയായിരുന്നു, ഞാനൊരു സൈക്കോളജിസ്റ്റുമായിട്ട് സംസാരിച്ചായിരുന്നു എന്നൊക്കെ പറഞ്ഞായിരുന്നു അല്ലേ. അപ്പോൾ അതിനെക്കുറിച്ചാണ്, ധ്യാനത്തിൻ്റെ അല്ല, അത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞല്ലോ. സൈക്കോളജിസ്റ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യമാണ് പറയാൻ വരുന്നത് കേട്ടോ. അപ്പം നമ്മളെപ്പോഴും ഇപ്പോൾ ബിൻസി എന്ന് പറയുന്ന ഒരാളെ കാണുമ്പോഴോ അല്ലെ മറ്റുള്ളവരെ കാണുമ്പോഴോ ഒന്നും നമ്മളൊക്കെ അവർക്ക് നമ്മൾ പുറത്തുനിന്ന് നോക്കുമ്പോൾ അവർക്കൊരു പ്രശ്നവും ഇല്ലാത്തതുപോലെ തോന്നും അല്ലേ. നമ്മുടെ കൈ ഒടിഞ്ഞോ കാലൊടിഞ്ഞോ അല്ലെങ്കിൽ പനി പിടിച്ചോ ചുമയാണെന്നോ അല്ലെ മറ്റുള്ള എന്ത് അസുഖമാണെങ്കിലും മറ്റുള്ളവർക്ക് മനസ്സിലാക്കാൻ പറ്റും, ഇവർക്ക് ആ ഇന്ന അസുഖമാണ്, അത് അയ്യോ കാലൊടിഞ്ഞ് കിടക്കും കേട്ടോ പാവം എന്ന് നമുക്ക് തോന്നും അല്ലേ. പക്ഷെ മാനസികമായിട്ടുണ്ടാകുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അത് എല്ലാവർക്കും തന്നെയുണ്ട്. കാരണം എത്ര കഴിവുള്ള ആളുകളാന്ന് പറഞ്ഞാലും അവരുടെ കഴിവ് അവരൊരു ചെയ്യുന്ന കാര്യത്തിൽ അവർ അത് ആ കഴിവ് പ്രകടിപ്പിക്കും. പക്ഷേ അതിൻ്റെ ഒരു മറുവശം എന്ന് പറയുന്നത് അവരുടെ മനസ്സിലുണ്ടാവുന്ന കുറച്ച് പ്രശ്നങ്ങളെ ഒക്കെ അതിജീവിക്കാൻ അവർ ചിലപ്പോൾ നമ്മൾ കണ്ടിട്ടില്ലേ, പല പ്രഗത്ഭരായിട്ടുള്ള ആളുകളും ആത്മഹത്യ ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മളവർക്ക് മെഡിക്കൽ സ്റ്റുഡൻസ് അല്ലെങ്കിൽ നല്ല പൊസിഷനിലുള്ളവരൊക്കെ ആത്മഹത്യ ചെയ്യുമ്പോൾ നമ്മളോർക്കും അവർക്ക് എന്തിൻ്റെ കുഴപ്പമായിരുന്നു, അയ്യോ ഇത്രയും നല്ല, അല്ല കഴിഞ്ഞ ദിവസം ഒരു യൂട്യൂബറൊക്കെ ആണെങ്കിലും ആത്മഹത്യ ചെയ്തപ്പോൾ അത്ര ഒരുപാട് ഫോളോവേഴ്സ് ഉള്ളൊരു യൂട്യൂബർ. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പം ഇതെന്തുകൊണ്ടാണ്, ഇതൊരു മാനസികമായിട്ടുണ്ടാകുന്ന പ്രശ്നങ്ങളുണ്ട് അല്ലേ എന്ന് പറഞ്ഞ് വട്ടല്ല കേട്ടോ ഞാൻ ഉദ്ദേശിക്കുന്നത്. വട്ടോ അല്ലെങ്കിൽ വട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ എൻ്റെ നമ്മളുടെ പ്രാദേശിക ഭാഷയിൽ അങ്ങ് പറഞ്ഞ കേട്ടോ, അല്ല അത്ര ഭയങ്കര പ്രശ്നങ്ങളല്ല ഞാൻ പറഞ്ഞത്. ചില പ്രശ്നങ്ങളെ നമുക്ക് അതിജീവിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ എനിക്ക് അങ്ങനെയുള്ള കുറച്ച് പ്രശ്നങ്ങളുണ്ടായി കഴിഞ്ഞ ഇടയ്ക്ക്. നിസ്സാരമെന്ന് കരുതാവുന്ന കാര്യങ്ങളാണെങ്കിലും എനിക്കത് ഭയങ്കരമായിട്ട് എന്നെ ബാധിച്ചു. നേരത്തെയൊക്കെ ഞാൻ ചില കാര്യങ്ങളൊക്കെ ബിൻസി നിന്നെക്കുറിച്ച് അവിടെ മോശമായിട്ട് ഇങ്ങനെ ആളുകൾ സംസാരിക്കുന്നുണ്ട് എന്ന് പറയുമ്പം ഞാൻ തള്ളിക്കളയുമായിരുന്നു. അതായത് ആ എന്തിനാ എന്നെക്കുറിച്ച് മോശമായിട്ട് സംസാരിക്കുന്നത്, ഞാൻ ആരോടും മോശമായിട്ട് ഇടപെടാറില്ലല്ലോ, പിന്നെന്തിനാ എന്നുള്ള രണ്ട് കുറേ പ്രാവശ്യം ഞാനതങ്ങനെ തള്ളിക്കളഞ്ഞിട്ടുണ്ട്. പക്ഷേ എനിക്ക് മാനസികമായിട്ടൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്ന സമയത്ത് ഇതേ വാക്ക് ഇതേ ആൾ തന്നെ പറഞ്ഞപ്പം എനിക്കത് ഭയങ്കരമായിട്ട് മാനസികമായിട്ട് സമ്മർദ്ദം ഉണ്ടാക്കി. ഞാനത് ദിവസങ്ങളോളം ഇരുന്ന് കരയുന്നതിലേക്കും രാത്രി ഭക്ഷണം കഴിക്കാത്തതിലേക്കും, എനിക്ക് വിശപ്പില്ല, ഉറക്കമില്ല, രാത്രിയിലെല്ലാം പകലെനിക്ക് കരയാൻ പറ്റത്തില്ല. കാരണം മറ്റുള്ളവർ ചേട്ടായിയൊക്കെ കണ്ടാൽ അത് വിഷമാകും, അതിൻ്റെ കാരണം എന്താണെന്ന് ഞാൻ പറയണം. അപ്പോൾ രാത്രി കിടന്നുകൊണ്ട് കരയാനാണ് എനിക്ക് കുറച്ചുകൂടെ എളുപ്പം. അപ്പം ഞാൻ രാത്രി കിടന്നു. അപ്പോൾ പെട്ടെന്നൊരു ദിവസം ചേട്ടായി ചാടി എണീറ്റിട്ട് എൻ്റെ കണ്ണിലിങ്ങനെ തപ്പി നോക്കിയപ്പം ഞാൻ കരയുന്ന കണ്ടു. ചേട്ടായിക്കത് ഭയങ്കര വിഷമമായി, എന്നാ പറ്റിയടിയെന്ന് എന്നോട് ചോദിച്ചു. അപ്പം ആ ഒരു ഇതൊക്കെ വന്നപ്പോഴേക്കും എനിക്ക് അതെനിക്ക് ഭയങ്കര വിഷമമായി. പിന്നെ അത് മാത്രമല്ല, എൻ്റെ കരിയറിൽ എന്നാൽ ഞാൻ ഈ പ്രശ്നങ്ങളെയൊക്കെ അതിജീവിച്ചുകൊണ്ടിരുന്ന സമയത്തുമാണ്, ഈ പ്രശ്നങ്ങളിൽ ഉൾപ്പെട്ട സമയത്തുമാണ് എനിക്ക് ഏറ്റവും കൂടുതൽ നമ്മളുടെ ഫേസ്ബുക്കിൽ റീച്ച് ഉണ്ടായ സമയവും നമ്മളുടെ ഈ കഴിഞ്ഞ കുക്കിംഗ് വീഡിയോകളും എല്ലാം തന്നെ. കാരണം എൻ്റെ കഴിവ് ഞാൻ അവിടെ പ്രകടിപ്പിച്ചുകൊണ്ട് തന്നെ ഇരിക്കുന്നുണ്ട്. പക്ഷേ മറുവശത്ത് എൻ്റെ മനസ്സ് വല്ലാതെ എൻ്റെ കയ്യിൽ നിന്ന് പിടിവിട്ടു പോകുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഈ മരിക്കാനൊന്നും പേടിയില്ലാത്തതുപോലൊരു തോന്നൽ. ഇതെൻ്റെ മാത്രം പ്രശ്നമല്ല കേട്ടോ, എൻ്റെ പ്രശ്നത്തിൽ ഊന്നി നിന്നുകൊണ്ട് ഞാൻ നിങ്ങളോട് സംസാരിക്കുകയാണെന്നുള്ളതേ ഉള്ളൂ. എപ്പോഴും ആ പ്രശ്നത്തെ അഭിമുഖീകരിക്കുന്ന സമയത്ത് ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കാറില്ല. പണ്ട് തൊട്ടേ ഉള്ള എൻ്റെ ഒരു സ്വഭാവമാണ്. അത് കഴിഞ്ഞിട്ട് അതിനെ റിക്കവർ ചെയ്തതിന് ശേഷമായിരിക്കും അന്ന് ഞാൻ പട്ടിണി കിടന്നായിരുന്നു. ചിലപ്പോൾ അന്ന് പട്ടിണി കിടന്നിരുന്നു എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ചിലപ്പോൾ അന്ന് എനിക്ക് അരി മേടിച്ച് തരാനോ പൈസ തരാനോ ആരെങ്കിലും ഉണ്ടായിരുന്നേനെ. പക്ഷേ അതിൻ്റെ കൂടെ ഒരു കാര്യം കൂടെ വന്നേനെ, ഞാൻ അതിന് വേണ്ടിയിട്ടാണ് വീഡിയോ ചെയ്യുന്നതെന്നും കൂടെ ആയേനെ. അതല്ലായിരുന്നു എൻ്റെ ലക്ഷ്യം. എൻ്റെ ലക്ഷ്യം നമ്മളുടെ വളർച്ചയിലേക്ക് വരിക എന്നുള്ളതാണ്. അപ്പം അന്ന് അനുഭവിക്കുന്ന പ്രശ്നങ്ങളെ നമ്മളത് അനുഭവിച്ച് കഴിഞ്ഞതിന് ശേഷം അതിനെല്ലാം റിക്കവർ ചെയ്തതിന് ശേഷമാണ് സംസാരിക്കുക എന്ന് പറയുന്നത് പോലെ തന്നെ ഇപ്പം ഞാൻ സംസാരിക്കുമ്പോൾ ഈ പ്രശ്നങ്ങളിൽ നിന്നുകൊണ്ടല്ല ഞാൻ സംസാരിക്കുന്നത്, എൻ്റെ അനുഭവങ്ങളെ നിങ്ങൾക്കത് കാണിച്ചു തരികയാണ് ചെയ്യുന്നത്. കാരണം അങ്ങനെ ഇപ്പം ഇത് ഞാൻ എൻ്റെ ഒരു ചെറിയ സംഭവം എന്ന് പറയുന്നത് പോലെ നമ്മളുടെ ജീവിതത്തിൽ ഒരുപാട് സംഭവങ്ങൾ, അതായത് നമ്മൾക്ക് മരണത്തെ പോലും പേടിയില്ലാതാകുന്ന ചില സന്ദർഭങ്ങളുണ്ട്. എന്ന് പറഞ്ഞാൽ അന്നേരമാണ് നമുക്ക് എന്താണ്, അതിനു മുന്നേ നമ്മൾ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിച്ചാൽ അയ്യോ വേദന എടുക്കുമോ, അയ്യോ അല്ലെ നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ആകുമോ അങ്ങനെ ആകുമോ എന്നൊക്കെ ചിന്തിക്കും. ചില സമയങ്ങളിൽ നമ്മൾ അതൊന്നും ചിന്തിക്കത്തില്ല, നമുക്ക് എങ്ങനെയെങ്കിലും ഇവിടം വിട്ടങ്ങ് പോയാൽ മതി എന്നുള്ളൊരു ചിന്തയൊക്കെ വരും. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് പേര് കാണും. അവർക്ക് ചിലപ്പോൾ ഇത് ഇതിനകത്ത് പറയാനുള്ളൊരു കാര്യമെന്ന് പറഞ്ഞാൽ, എനിക്കൊരുപാട് സുഹൃത്തുക്കളുണ്ട്, ഒരുപാട് സോഷ്യൽ മീഡിയ ആയിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് എനിക്ക് സംസാരിക്കാൻ പറ്റുന്ന ആളുകളുണ്ട്. അപ്പോൾ എനിക്ക് അവരോട് സംസാരിക്കാൻ പറ്റും, അവരോട് സൊല്യൂഷൻ കണ്ടെത്താൻ പറ്റും. അപ്പോൾ അവർ പറയുന്ന സൊല്യൂഷനിലൂടെ എനിക്ക് പോയി കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ പറ്റും. അപ്പോൾ എനിക്കങ്ങനെ റിക്കവർ ആകാൻ പറ്റും. പക്ഷേ നമ്മളുടെ സമൂഹത്തിൽ ഒരു ഒരു പർട്ടിക്കുലർ ഏരിയയിൽ അല്ലെങ്കിൽ അത്രയും ആളുകളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന, ഇപ്പം എന്നെപ്പോലെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരല്ല എല്ലാവരും, എല്ലാവരും എല്ലാ ഒരുപാട് ബന്ധങ്ങളുള്ളവരല്ല. അപ്പം അങ്ങനെ വരുന്നവരുടെ പ്രശ്നങ്ങളെ അവർക്ക് ആരോടും പറയാനില്ല. അപ്പോൾ ഇനിയിപ്പോൾ ഒരു സൈക്കോളജിസ്റ്റിനെ കാണണം, അവരുമായിട്ടൊന്ന് സംസാരിക്കണം, അല്ലെങ്കിൽ ഞാൻ ഇത്രയും പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ പ്രശ്നങ്ങൾ മറ്റുള്ള ഒരാളോട് പറയാൻ നമുക്ക് പറ്റാത്ത പ്രശ്നമായിരിക്കും. അപ്പോൾ എന്താണ്, നമ്മൾ ഒരാളോട് അതെന്ത് ആ നമ്മളുടെ ഒരു അടുത്ത സുഹൃത്തിനോട് പറയാം, അല്ലെങ്കിൽ നമ്മളൊക്കെ അറിയാവുന്ന ഒരാളോട് പറയാമെന്ന് വെച്ചാൽ അത് അതിലും വലിയ കോംപ്ലിക്കേഷനാകും. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഒരു പ്രശ്നം നമ്മൾ അവരോട് പറയുമ്പോൾ അവർക്കത് ഉൾക്കൊള്ളാൻ പറ്റുന്നവരല്ല എന്നുണ്ടെങ്കിൽ അവരത് വേറെ നാല് പേരോട് പറയും, അത് വേറൊരു പ്രശ്നത്തിലേക്ക് പോകും. അത് നമുക്ക് വീണ്ടും മാനസിക സമ്മർദ്ദം തരുന്നതല്ലാതെ നമ്മൾക്ക് നമ്മുടെ സമ്മർദ്ദം കുറയ്ക്കാൻ നമുക്ക് പറ്റത്തില്ല. അപ്പം അങ്ങനെ ഇങ്ങനെ ഞാൻ വളരെ ഭയങ്കര, കാരണം എനിക്ക് തന്നെ മനസ്സിലാകാൻ തുടങ്ങി, എൻ്റെ കൈവിട്ട് പോകാൻ തുടങ്ങിയ സംഭവങ്ങൾ. ഇതിനെ പിന്നെ വേറൊരു കാര്യമുണ്ട്, ഈ സങ്കടത്തെയും ഈ കരച്ചിലിനെയും എൻ്റെ പ്രതികരണത്തെയൊക്കെ മറ്റുള്ളവർ കാണുന്നത് ഒരു അഹങ്കാരം എന്ന രീതിയിലും കൂടെ ആയിപ്പോവും.
കാരണം സാധാരണ ഒരാളുകളെ പോലല്ല ഞാനിപ്പം ഒരു കാര്യം പറയുവോ, എൻ്റെ സങ്കടം പ്രകടിപ്പിക്കുവോ, എൻ്റെ എന്തെങ്കിലും എന്ത് നമ്മുടെ വികാരം എന്താണോ അത് പ്രകടിപ്പിച്ചാൽ അത് ഒരു അഹങ്കാരത്തിലേക്കും അല്ലെങ്കിൽ അതൊരു വേറൊരു ലെവലിലേക്ക് ആളുകൾ കൊണ്ടുപോകും എന്നെ സംബന്ധിച്ച്. അതും എനിക്കൊരു പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ പ്രതികരിക്കുക എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഞാനിങ്ങനെ എനിക്ക് തോന്നി എൻ്റെ കൈ എൻ്റെ കൈവിട്ട് പോകും എൻ്റെ പ്രശ്നങ്ങൾ എന്നെനിക്ക് തോന്നിയപ്പോഴേക്കും ഞാൻ പെട്ടെന്ന് എന്ത് ചെയ്തെന്ന് ചോദിച്ചാൽ, ഞാൻ എൻ്റെ ഒരു ചേച്ചി, ആശ ചേച്ചിയുണ്ട് ബാംഗ്ലൂരുള്ള ചേച്ചിയോട് ഞാൻ എന്ത് സങ്കടങ്ങളൊക്കെയാണെങ്കിലും പറയുന്നത്, ഒത്തിരി കാലമായി ചേച്ചിയെ വിളിച്ചിട്ട്. അപ്പോൾ ഞാനിങ്ങനെ ചേച്ചിയെ വിളിച്ചപ്പം ചേച്ചിയുമായിട്ട് ഇക്കാര്യത്തെക്കുറിച്ച് ഞാൻ ചർച്ച ചെയ്തു. ചർച്ച ചെയ്തപ്പോഴത്തേനും ചേച്ചി പറഞ്ഞു, ചേച്ചി എന്നോട് നേരത്തെ തന്നെ എൻ്റെ ടെൻഷൻ്റെ കാര്യം പറയുമ്പോൾ ഒരു ഡോക്ടറെ പരിചയപ്പെടുത്താമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അന്നൊന്നും എനിക്ക് അത്രയും ആവശ്യമായിട്ട് തോന്നിയില്ല. പക്ഷേ ഇതെനിക്ക് കുറച്ച് കുറച്ച് എനിക്ക് നിയന്ത്രിക്കാൻ പറ്റാത്തതിലും അപ്പുറത്തേക്ക് പോയി. ചിലപ്പോഴാണെങ്കിൽ എൻ്റെ കരിയർ തന്നെ എൻ്റെ കയ്യിൽ നിന്ന് വിട്ടു പോകുമോ എനിക്കൊരു സംശയം ഉണ്ടായി. പക്ഷേ നിസ്സാരമായിട്ട് തള്ളിക്കളയാവുന്നൊരു കേസേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഞാൻ മാനസിക സമ്മർദ്ദവും എനിക്ക് എല്ലാത്തിൻ്റെ പ്രശ്നവും കൂടെ ആയപ്പോഴത്തേനും ഇത് ഈ ഒരു വിഷയം എന്നെ ഭയങ്കരമായിട്ടങ്ങ് ബാധിച്ചു. ഞാൻ ചിന്തിച്ച് കൂട്ടാൻ തുടങ്ങി, അയ്യോ ആരാണ് എന്നെക്കുറിച്ച് ഇത്ര മോശമായിട്ട് പറഞ്ഞത്? ഓരോരുത്തരെ എൻ്റെ പരിചയമുള്ള ഓരോരുത്തരെ എൻ്റെ മു എൻ്റെ മുന്നിലേക്ക് കൊണ്ടുവരാൻ തുടങ്ങി ഞാൻ. ഇവരായിരിക്കുമോ? ഇവരോട് ഞാൻ എന്തെങ്കിലും ചെയ്തോ? അവരോട് ഞാൻ എന്തെങ്കിലും ചെയ്തോ? ഇതെൻ്റെ ഫുൾ സമയം രാത്രിയും പകലും എൻ്റെ ചിന്തകളിലേക്ക് തന്നെ അങ്ങ് മാറിപ്പോയി. എനിക്ക് മനസ്സിലാകുന്നില്ല എനിക്ക് എവിടെ തെറ്റ് പറ്റി എന്നുള്ളത് മനസ്സിലാവുന്നില്ല. കഴിയുന്നത് ഞാൻ എല്ലാവരോടും എൻ്റെ നേച്ചർ ഞാൻ എങ്ങനെയാണോ അങ്ങനെ തന്നെ ഇടപെടാനാണ് ശ്രമിക്കാറുള്ളത്. പാവമാകാനും ശ്രമിക്കാറില്ല, മറ്റേ അത് കൂടെ വലിയ പാവമാകാനും ശ്രമിക്കാറില്ല. ഞാൻ എന്താണോ അങ്ങനെ തന്നെ ഇടപെടാനാണ് ഞാൻ ശ്രമിച്ചിട്ടുള്ളത്. പിന്നെ എവിടെയാണ് നമുക്ക് തെറ്റ് പറ്റിയതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇനി ചിലപ്പോൾ ഞാൻ അറിയാതെ തന്നെ ഞാൻ വേറെ ഇതൊക്കെ ഇരട്ട വ്യക്തിത്വമൊക്കെ കാണിക്കുന്നുണ്ടോ എന്നുള്ളതൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. അതെല്ലാം കൂടെ ആയപ്പോഴത്തേനും ഇതെവിടെയാണ് എനിക്ക് തെറ്റ് പറ്റിയതെന്ന് എനിക്കറിയാൻ പറ്റാതെ വന്നപ്പോഴാണ് എനിക്ക് മാനസിക സമ്മർദ്ദം ഭയങ്കരമായിട്ട് കൂടിയത്. എന്തായാലും ഞാനൊരു ഭാഗത്തു നിന്നൊക്കെ ഞാൻ ഓടി ഒളിച്ചു. ഞാൻ പ്രശ്നമുള്ളിടത്ത് ഞാൻ എപ്പോഴും ഓടി ഒളിക്കാൻ ശ്രമിക്കും. കാരണം എനിക്കൊരു പ്രശ്നം എന്ന് കാണുന്നിടത്തുനിന്ന് ഞാൻ മൊത്തത്തിൽ ക്വിറ്റ് ചെയ്ത് മാറാൻ ശ്രമിക്കും. പക്ഷേ ഇതെനിക്ക് അങ്ങനെയും ചിന്തകളിങ്ങനെ വല്ലാതെ പ്രശ്നം വന്നപ്പോഴേക്കും ആശ ചേച്ചിയായിട്ട് വിളിച്ച് സംസാരിച്ചു. ഈ പറഞ്ഞു വരുമ്പോൾ ഞാനിങ്ങനെ അങ്ങ് കാട് കയറിപ്പോവും. അപ്പോൾ ആശ ചേച്ചി എന്നോടൊരു ഒരു മുന്നൂറ് സൈക്കോളജിസ്റ്റും സൈക്കാട്രിസ്റ്റും അതുപോലെ തന്നെ അല്ലാത്ത ആ മെൻറ്റാലിറ്റിയുള്ള വ്യക്തികളും നടത്തുന്ന ഒരു ഗ്രൂപ്പിനെ കുറിച്ച് എന്നോട് പറഞ്ഞു. ഞാനതിൻ്റെ ഇത് നമ്മളുടെ കമൻറ്റിലായിട്ടിട്ടേക്കാം കേട്ടോ, ഈ വീഡിയോയുടെ കമൻറ്റിലായിട്ടിട്ടേക്കാം. അപ്പോൾ അതെനിക്ക് അയച്ചു തന്നിട്ട് പറഞ്ഞു, ബിൻസി ഒരു കാര്യം ചെയ്തേ, ഇതിലൊരാളെ വിളിച്ച് സംസാരിച്ച് സംസാരിക്കുമ്പോൾ ബിൻസിയുടെ ഏകദേശം പ്രശ്നങ്ങൾ മാറാനുള്ള സൊല്യൂഷൻ അവർ പറഞ്ഞു തരുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനതിൽ ആ ഇതിൽ കണ്ട രണ്ടാമത്തെ നമ്പറിൽ വിളിച്ചപ്പോൾ ഒരു ലേഡിയാണ് എടുത്തത്. എടുത്തിട്ട് പറഞ്ഞു, എന്നെ അവർക്കറിയത്തില്ല കേട്ടോ. ഞാൻ പറഞ്ഞു എനിക്കിതുപോലെ ഏതെങ്കിലും ഒരു ഡോക്ടറോട് സംസാരിക്കണോ, അതിന് വേണ്ടിയിട്ടാണ് എൻ്റെ ഒരു ഫ്രണ്ട് സജസ്റ്റ് ചെയ്തതാന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ഇപ്പോൾ എല്ലാവരും തിരക്കായിരിക്കും, എല്ലാവരും ഓരോ ജോ എല്ലാവരും ജോലി ചെയ്യുന്നവരാണല്ലോ, അപ്പം വലിയ അത്യാവശ്യമുള്ള കാര്യമല്ലെങ്കിൽ വൈകിട്ട് വിളിച്ചാൽ മതിയോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു അത് മതിയെന്ന് പറഞ്ഞു. അപ്പോൾ വൈകിട്ടൊരു അഞ്ചരയൊക്കെ ആയപ്പോഴേക്കും എനിക്കൊരു കോള് വന്നു. അപ്പം ഞാനതെടുത്തു. ഞാനിവിടെ നമ്മുടെ ഷോപ്പിലായിരുന്നു. അപ്പോൾ ഇവിടുന്ന് ഞാൻ എടുത്തുകൊണ്ട് നമ്മുടെ താഴെ ആറ്റിൽ വന്നിരുന്നു. അപ്പം ഒരു സാറായിരുന്നു കേട്ടോ, സാറ് ശ്രീജിത്ത് എന്ന് പറഞ്ഞിട്ടൊരു സാറായിരുന്നു. അപ്പോൾ സാറുമായിട്ട് സംസാരിച്ചു. എൻ്റെ പ്രശ്നങ്ങളെക്കുറിച്ച് ഞാൻ പറഞ്ഞു. ശരിക്കും എൻ്റെ പ്രശ്നങ്ങളെ ഒരാളോട് സംസാരിക്കുമ്പോൾ എൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ എനിക്ക് നെഗറ്റീവായിട്ടൊന്നും പറയാനില്ല എന്നുള്ളതാണ് എൻ്റെ. കാരണം കുടുംബത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ ചേട്ടായെക്കുറിച്ച് കുറ്റം പറയാനുണ്ടോ, മക്കളെക്കുറിച്ച് പറയാനുണ്ടോ, കൃഷിയെക്കുറിച്ച് പറയാനുണ്ടോ, എൻ്റെ സോഷ്യൽ മീഡിയയെക്കുറിച്ച് പറയാനുണ്ടോ? ഒന്നുമില്ല. പറയാനുള്ളതെല്ലാം നല്ലത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതെല്ലാം പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ സാറിനോട് ഞാൻ പറഞ്ഞു, സാറേ എൻ്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഇങ്ങനെ വളരെ കുറച്ച് ചെറിയ പ്രശ്നങ്ങളാണ് ഉള്ളത്. പക്ഷേ അത് ചെറിയ പ്രശ്നമാണെന്ന് തോന്നുമെങ്കിലും എന്നെ അത് ഭയങ്കര വലുതായിട്ട് ബാധിക്കുന്നു, എനിക്കത് മാനസികം മാനസികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ സാർ എന്നോട് കുറച്ച് കാര്യങ്ങളിങ്ങനെ സംസാരിച്ചു. സൈക്കോളജിസ്റ്റ് സൈക്കോളജി പരമായിട്ട് എന്നെ കണ്ണടച്ചിരിക്കാൻ പറഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതെനിക്ക് ഭയങ്കര ഫലവത്തായിരുന്നു കേട്ടോ. ഫലവത്തെന്ന് പറഞ്ഞാൽ എൻ്റെ മനസ്സിൽ നിന്നും പല സാധനങ്ങളെയും പറിച്ചെറിഞ്ഞ് കളഞ്ഞു പറിച്ചെറിഞ്ഞ് കളഞ്ഞു. അതുമാത്രമല്ല എനിക്ക് കുറച്ച് ടിപ്സ് സാറ് പറഞ്ഞു തന്നു. ഇങ്ങനെ ദിവസവും ഇങ്ങനെ ചെയ്യുന്നത് ഭയങ്കര നല്ലതാണെന്ന് പറഞ്ഞു തന്നു. അപ്പോൾ അത് അങ്ങനെ പറഞ്ഞു. എനിക്കത് ഭയങ്കരമായിട്ട് റിലീഫായി കേട്ടോ. ഞാൻ ആ പ്രശ്നം എൻ്റെ ചുറ്റും നിന്ന സകല പ്രശ്നങ്ങളിൽ നിന്ന് ഞാൻ പുറത്തു വന്നു എന്നുള്ളതാണ്. എൻ്റെ മനസ്സിൽ നേരത്തെ പല കാര്യങ്ങളും കാണുമ്പോൾ എൻ്റെ മനസ്സിൽ വിഷമം ഉണ്ടാകുമായിരുന്നു, അല്ലെ ചില കാര്യങ്ങൾ ഞാൻ പോയി സെർച്ച് ചെയ്ത് നോക്കി വിഷമിക്കുമായിരുന്നു. ഇപ്പോൾ ആ സെർച്ച് ചെയ്തോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വിട്ട് കളഞ്ഞു. ഞാൻ എൻ്റെ റിയൽ ജീവിതത്തിലേക്ക്, എൻ്റെ ഇപ്പം നമ്മൾ കെയിലിൻ്റെ തിരക്കായതുകൊണ്ടാണ് ആ തിരക്ക് വീഡിയോ ഒന്നും അധികം വരാത്തത്. പക്ഷേ ഞാൻ അതിലേക്ക് വന്നു. എനിക്കത് ഭയങ്കര മാറ്റം ഉണ്ടാക്കി കേട്ടോ, ഭയങ്കരമായ മാറ്റം ഉണ്ടാക്കി. ആശ ചേച്ചിയോട് ഞാൻ ഒരു നൂറല്ല ഒരായിരം നന്ദി പറയുകയാണ്. എനിക്ക് ഈ ആ ഒരു സമയത്ത് എനിക്ക് പെട്ടെന്ന് അത് സജസ്റ്റ് ചെയ്ത് തരാനും എനിക്കതിൽ ഇതാകാനും നോക്കിയത്. അപ്പോൾ അത് നമുക്ക് പലർക്കും അത് ഞാൻ പറയാനൊരു കാരണം എന്താണെന്ന് ചോദിച്ചാൽ, എനിക്കൊരുപാട് കോള് വരാനുണ്ടോ, ഒന്നും അധികമൊന്നും എടുക്കാൻ പറ്റാറില്ല. എങ്കിലും ഇന്നലെ രാവിലെ വന്നൊരു കോള് ഞാൻ എടുത്തു. എടുത്തപ്പോൾ പറഞ്ഞു, ബിൻസി ഇന്നാണ് ഞാൻ ബിൻസിയുടെ വീഡിയോ എല്ലാം കണ്ടത് കേട്ടോ, എനിക്കപ്പോൾ ബിൻസിയോടൊന്ന് സംസാരിക്കണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാൻ വിളിച്ചത് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അതിനെന്നാ സംസാരിക്കാമല്ലോ, എന്നാ ഉണ്ട്. അപ്പം നമ്മളുടെ തിരക്കിൻ്റേതായിട്ടുള്ള ഇതുണ്ട്, ഒരുപാട് കോള് വരുമ്പോൾ നമുക്ക്. അപ്പം ഇങ്ങനെ പറഞ്ഞു, ബിൻസി എൻ്റെ മോൻ മരിച്ചിട്ട് ഇപ്പോൾ രണ്ട് മാസം ആയതേ ഉള്ളൂ, ഇരുപത് വയസ്സായിരുന്നവന്. അപ്പോൾ എനിക്കതിൽ നിന്ന് റിക്കവർ ആകാൻ പറ്റുന്നില്ല, ഞാൻ ജീവിച്ചിരിക്കുന്നെന്ന് മാത്രമേ ഉള്ളൂ, എനിക്കത് എനിക്കത് മുമ്പോട്ടത് എനിക്ക് പറ്റുന്നില്ല. ആ ആ വിഷമം നമുക്ക് മനസ്സിലാവുമല്ലോ ഒരമ്മ. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ കുറേ ആശ്വാസവാക്കുകളൊക്കെ പറഞ്ഞു. പക്ഷെ അതൊന്നും അതൊന്നും എന്താ ആ മനസ്സിൽ പോയി സ്പർശിക്കത്ത് പോലും ഇല്ലെന്ന് നമുക്കറിയാം. കാരണം അതിലും വലിയ വേദനയിലാണ് ഇരിക്കുന്നത്. അപ്പം ഞാൻ ഞാൻ സംസാരിച്ച ഡോക്ടറെ സജസ്റ്റ് ചെയ്തു.
അപ്പോൾ ഡോക്ടറോട് ഞാൻ പറഞ്ഞു ഇതുപോലെ ഒരാൾ വിളിക്കുമെന്ന് പറഞ്ഞു. അപ്പം വൈകിട്ട് ഡോക്ടർ വിളിച്ച് സംസാരിച്ചു. രാത്രി പുള്ളിക്കാരി എന്നെ പിന്നെയും വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു, ബിൻസി എനിക്ക് ഒരുപാട് ആശ്വാസം തോന്നുന്നുണ്ട്, എന്നാലും ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് പിന്നെ വിഷമം തോന്നുമ്പോഴൊക്കെ വിളിച്ച് സംസാരിച്ചോളാൻ പറഞ്ഞിട്ടുണ്ട് ഞാൻ. അപ്പം അങ്ങനെ പറഞ്ഞു. അങ്ങനെ കുറേയൊക്കെ ഭയങ്കര റിക്കവർ ആയതായിട്ട് പറഞ്ഞു. പിന്നെ എൻ്റെ അടുത്ത രണ്ട് മൂന്ന് സുഹൃത്തുക്കളുമായിട്ട് ഇതിനെക്കുറിച്ച് സംസാരിച്ചപ്പോൾ അവർക്കും അവരെല്ലാം ഓരോ മേഖലയിലും നല്ല മിടുക്കരാണ്, മിടുക്കരായിട്ട് വർക്ക് ചെയ്യുന്നവരാണ്. പക്ഷേ അവർക്കൊക്കെ ഒരു മാനസികമായിട്ടുള്ള കാരണം, പൊതുവേ ഇപ്പം പിള്ളേർക്ക് തൊട്ട് വലിയവർക്ക് തൊട്ട് ഈ മാനസിക സമ്മർദ്ദം ഭയങ്കര കൂടുതലാണ്. എനിക്ക് തോന്നുന്നു നമ്മളുടെ സാഹചര്യവും നമ്മളുടെ ഈ അതിൻ്റെ അനുസരിച്ചായിരിക്കണം. ഞാൻ ഞാൻ എനിക്കൊക്കെ ഭയങ്കര, ഞാനിപ്പം അതിൽ നിന്ന് ഒരുപാട് മാ ഒരുപാട് മാറി കേട്ടോ. അതുകൊണ്ടാണ് ഞാനിത് ഇങ്ങനെ പറഞ്ഞു തന്നെ ഇടുന്നത്. ഞാൻ ആദ്യം ഓർത്തത് ആ ആ ഒരു ബ്രൗഷർ എനിക്ക് കിട്ടിയത് അങ്ങ് ഷെയർ ചെയ്താലോ എന്ന് ഓർത്തത്. പക്ഷേ എന്നാലും ആൾക്കാർക്ക് ആളുകൾക്കത് മനസ്സിലാവത്തില്ല. ഇപ്പം നമുക്ക് ഇപ്പം നമുക്ക് നമുക്കൊരു ഭയങ്കര പ്രശ്നമുണ്ട്, മനസ്സുകൊണ്ട് ഭയങ്കര പ്രശ്നമാണ്, ഡിപ്രഷനാണ്, സങ്കടമാണ്, കരച്ചിലാണ്. എൻ്റെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ എനിക്ക് ദേഷ്യം വരുമോ ഒന്നുമല്ലായിരുന്നു, എനിക്ക് സങ്കടവും കരച്ചിലുമായിരുന്നു. ആരെന്ത് പറഞ്ഞാലും കരയുക എന്നുള്ളതായിപ്പോയി. ഞാനങ്ങനെ കരയുന്ന ഒരാളല്ല. എൻ്റെ ഒരു തുള്ളി കണ്ണുനീരിന് ഭയങ്കര വിലയുണ്ടായിരുന്നു, അറിയാവോ? എൻ്റെ അച്ചാച്ചൻ മരിച്ചപ്പോഴാണ് ഞാൻ അത്രയും ഒരു ഭയങ്കരമായിട്ട് ഞാൻ കരയാനുള്ളൊരു സാഹചര്യം ഉണ്ടാകുന്നത്. അതിന് മുമ്പ് എനിക്കധികം കരയേണ്ടി വന്നിട്ടില്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ അങ്ങനെ എനിക്ക് കരയേണ്ട ഒരു വലിയ അവസരങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഈ ഒരു അവസരം, ഈ ഒരു കഴിഞ്ഞ കുറേ കാലങ്ങൾ എനിക്ക് കരച്ചിലിൻ്റെ ദിവസങ്ങളായിരുന്നു. എന്ന് പറഞ്ഞാൽ ആരെന്നാ പറഞ്ഞാലും എനിക്ക് സങ്കടം വരും, ആരെന്ത് പറഞ്ഞാലും സങ്കടം വരും, ആരെന്ത് പറഞ്ഞാലും രാത്രിയിലൊക്കെ കിടന്ന് കരയുക, അങ്ങനെയുള്ളൊരവസ്ഥയിലേക്ക് മാറി. ആര് ഇപ്പം നമ്മളൊരു ചെറിയ നെഗറ്റീവാണ് പറയുന്നതെങ്കിൽ പോലും അതെന്നെ വലുതായിട്ട് ബാധിക്കാൻ തുടങ്ങി. അപ്പോൾ അതെല്ലാം എന്നിൽ നിന്നും ഭയങ്കരമായിട്ട് മാറിപ്പോയി കേട്ടോ. ഞാൻ ഒരുപാട് കാര്യങ്ങളെ ഹൈഡ് ചെയ്യാൻ പഠിച്ചു. മറ്റേതങ്ങനെയല്ല, ഹൈഡ് ചെയ്ത് വെക്കേണ്ട കാര്യങ്ങൾ പോലും പോയി മാന്തി പെറുക്കി എടുത്തോണ്ട് വന്നിട്ട് ഞാൻ ടെൻഷൻ അടിക്കുമായിരുന്നു. ഇപ്പോൾ ഹൈഡ് ചെയ്തേണ്ടതിനെ ഹൈഡ് ചെയ്ത് വെക്കുക, അങ്ങനെ. അപ്പോൾ ഞാൻ ധ്യാനത്തിനും പോയിട്ട് വന്നു, സൈക്കോളജിസ്റ്റിനെയും കണ്ടു, എല്ലാം കൂടെ ആയപ്പോഴത്തേനും അടി സൈക്കോളജിസ്റ്റിനെ കണ്ടത് എനിക്ക് ഭയങ്കര എഫക്റ്റായി കേട്ടോ, അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇത്ര നീണ്ട ഒരു വീഡിയോ ഇടുന്നത്. ഇച്ചിരി നീണ്ട വീഡിയോയാണ്, നിങ്ങളെല്ലാവരും ക്ഷമിക്കണം. പിന്നെ ഞാൻ പറയാൻ വന്നത് പറഞ്ഞോന്നറിയത്തില്ല, ചിലപ്പോൾ ആയിരം കൂട്ടം കാര്യങ്ങൾ പറഞ്ഞു കാണും. അതായത് നമ്മുടെ മനസ്സിലിപ്പോൾ ഒരു വിഷമം ഉണ്ടായെന്ന് വിചാരിക്കുക, സങ്കടമാട്ടെ സന്തോഷമാട്ടെ ദേഷ്യമാട്ടെ എന്ത് നമ്മ നമ്മൾ ഉദ്ദേശിക്കുന്നതിലും നമ്മൾ ഉദ്ദേശിക്കുന്നതല്ലാത്ത വികാരങ്ങൾ നമ്മളിലുണ്ടാകുകയാണെങ്കിൽ നമുക്കതൊരാളോട് ഷെയർ ചെയ്യണമെങ്കിൽ നമുക്കറിയാവുന്നവരോട് ഷെയർ ചെയ്താൽ ഒരു കാര്യവും ഇല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അത് വേറെ നാല് പേരിലേക്ക് പോയി അത് ചുറ്റും നമ്മളുടെ ചുറ്റിനും നമുക്ക് തന്നെ പ്രഷറായിട്ട് തിരിച്ചു വരും. അതിലും നല്ലത് നമുക്കിതുപോലുള്ളവരോട് സംസാരിക്കുകയാണെങ്കിൽ അവർക്ക് അവരതിന് നമുക്ക് കറക്റ്റായിട്ടുള്ള സൊല്യൂഷൻ പറഞ്ഞു തരും. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് സംസാരിക്കാൻ താല്പര്യമുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ആ ബ്രൗഷർ നമ്മളുടെ കമൻറ്റിലായിട്ടിട്ടേക്കാം, ആദ്യത്തെ കമൻറ്റായിട്ടിട്ടേക്കാം. അപ്പോൾ അത് ആവശ്യമുള്ളവരൊക്കെ എടുത്ത് വിളിക്കുക, സംസാരിക്കുക, നിങ്ങളുടെ കാര്യങ്ങൾ ഷെയർ ചെയ്യുക. അവരൊന്നും നിസ്സാരപ്പെട്ട ആളുകളല്ല കേട്ടോ. ഈ പത്ത് മുന്നൂറ് പേരും നിസ്സാരപ്പെട്ട ആളുകളല്ല.
അവരൊക്കെ സൈക്കോളജി, സൈക്കാട്രിസ്റ്റ് അല്ലെങ്കിൽ മറ്റുള്ള ഉന്നത മേഖലയിൽ ഉള്ളവർ തന്നെയാണ് അവർ. അവർ ചീഫ് കൺ കൺസൾട്ടൻ്റായിട്ടും ഒക്കെ വർക്ക് ചെയ്യുന്നവരാണ്. അപ്പോൾ അത് അതുകൊണ്ട് തന്നെ അവർക്ക് ആ നല്ല പ്രൊഫഷണലായിട്ട് തന്നെ നമ്മളോട് സംസാരിക്കാനും എത്ര മണിക്കൂർ വേണമെങ്കിലും അവർ നമ്മളുടെ കാര്യങ്ങൾ ഇരുന്ന് കേൾക്കാനും തയ്യാറാണ്. അവർ അതായത് സന്നദ്ധ മനസ്സോടെ ചെയ്യുന്നവരാണ് കേട്ടോ. ഇതൊരു ബിസിനസ് അല്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്ക് ഒരാളെ കൺസൾട്ട് ചെയ്താൽ ഒരു മണിക്കൂർ സംസാരിച്ചാൽ ഒരായിരം രൂപയൊക്കെ ആയിരിക്കും ഫീസ്. നമ്മളോടൊരു ഫീസും മേടിച്ചുകൊണ്ടോ അങ്ങനെയൊന്നുമല്ല അവർ സംസാരിക്കുന്നത്. നമ്മളുടെ അവരൊരു ഒരു ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ഒരുപാട് ആത്മഹത്യകൾ കൂടുന്നു, അല്ലെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങളുള്ളവർ കൂടുന്നു, അതിനെ ഒന്ന് റിലീഫ് ചെയ്യണം, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരാൾ ആത്മഹത്യയുടെ വക്കിൽ നിന്നുകൊണ്ടാണ് നമ്മളെ വിളിച്ച് സംസാരിക്കുന്നതെങ്കിൽ അവർ ആ സമയത്ത് അതിൽ നിന്ന് മാറ്റം സംഭവിക്കണം എന്നുള്ള ചില സന്നദ്ധ പ്രവർത്തനങ്ങളില്ലേ എന്ന് പറയുന്നത് പോലൊരു സന്നദ്ധ സംഘടന എന്ന് തന്നെ പറയാം. അപ്പോൾ നിങ്ങളെല്ലാവരും തന്നെ ഇത് പ്രയോജനപ്പെടുത്തണം കേട്ടോ. ആവശ്യമുള്ളവരൊക്കെ പ്രയോജനപ്പെടുത്തണം. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും വലിയൊരു വോയിസ് പറഞ്ഞു വന്നപ്പോൾ നീണ്ടുപോയി, ചിലപ്പോൾ റിപ്പീറ്റ് വന്ന് കാണുമായിരിക്കും. അപ്പോൾ എല്ലാം ക്ഷമിക്കുക. Okay, bye.